അഡി അഡിക്ഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ പോലും പെൺകുട്ടികൾക്കിടയിൽ ലഹരിയുടെ ഉപയോഗം നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. പെൺകുട്ടികൾക്കിടയിൽ ഇത്തരം പ്രവണതകൾ കടന്നു വരുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? എങ്ങനെ അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാം? അതുപോലെ തന്നെ സംഗീതം, സംഗീതത്തിലെ അഡിക്ഷൻ എങ്ങനെ നമുക്ക് തിരുത്താൻ കഴിയും?
ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരുണ്ടാവില്ല. എന്തെങ്കിലും പ്രോബ്ലംസ് പാരൻസുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ടിട്ടോ രോഗവുമായി ബന്ധപ്പെട്ടിട്ടോ ഒക്കെ ഉണ്ടാവും. എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് എന്താണ് അറിയുക, ആ പ്രശ്നങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളൊരു വേദനയാണ്, ഒരു പെയിനാണ്. ആ പെയിൻ കില്ലറാണ് യഥാർത്ഥത്തിൽ ഏത് പറഞ്ഞാൽ ലഹരി. അപ്പോൾ ഒന്ന് സ്മോക്ക് ചെയ്യുമ്പോൾ, ഒരു ഹാൻഡ്സ് വെക്കുമ്പോൾ ഒക്കെ ഇത് തൽക്കാലം എന്താ വെച്ചാൽ ഒരു സഡൻ റിലീഫാണ് കിട്ടുന്നത്, പെട്ടെന്നൊരാശ്വാസം. അപ്പോൾ എന്ത് ചെയ്തത്, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, എപ്പോഴെങ്കിലും ഒരിക്കൽ അവിചാരിതമായി ആരിൽ നിന്നെങ്കിലും, ഇപ്പം ഏറ്റവും വലിയ പേടിക്കണം വെച്ചാൽ ആൺകുട്ടികളും പെൺകുട്ടികളും ക്യാമ്പസിൽ നിന്ന് എന്താ വെച്ചാൽ സ്ത്രീ പുരുഷ വിവേചനമില്ലാത്തൊരു ബന്ധമാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അറിയാലോ. അതായത് നമ്മളൊരിക്കലും ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പള് കഴിഞ്ഞ ദിവസം കുട്ടികളെ ഒരുമിച്ച് കൂട്ടിയപ്പോൾ അദ്ദേഹം അവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ തെക്ക് ഭാഗത്ത് ഒരു കോളേജിൻ്റെ മുന്നിലെത്തി, ഒരു മാനേജ്മെൻറ്റ് കോളേജിൻ്റെ മുന്നിൽ മുന്നിലെത്തി കഴിഞ്ഞപ്പോൾ കോളേജ് വിടുന്ന സമയമാണ്. അപ്പം എനിക്ക് അത്ഭുതം തോന്നി വെച്ചാൽ കോളേജ് വിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വേറെ വേറെ ഗ്രൂപ്പായി വന്ന് ബസ് സ്റ്റോപ്പിലും പെൺകുട്ടികളൊരു ഗ്രൂപ്പ് ആൺകുട്ടികളൊരു ഗ്രൂപ്പ് അങ്ങനെ നിൽക്കണ്. ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സ്കൂളും കോളേജൊക്കെ വിട്ട് കഴിഞ്ഞാൽ മിക്കവാറും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ എന്ത് ചെയ്യും, ഒന്നിച്ചാണ്. അതായത് അത് ആണും പെണ്ണും ഒരു വ്യത്യാസമില്ലാതെ വരുന്ന. അപ്പം ആ ഒരു വ്യത്യാസം എന്നെ വരാം, അതൊരു കോളേജിൻ്റെ ഡിസിപ്ലിന് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കും, അവിടുത്തെ ഒരു ഡിസിപ്ലിൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഒരു നിയമമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും എന്താ വെച്ചാൽ ഈ ഇടപെടൽ എന്താ, ക്ലാസ്സിൽ അധ്യാപകരില്ലാത്ത സമയത്തൊക്കെ എന്ത് ചെയ്യും, വീട്ടിലെ ആങ്ങളെയും പെങ്ങളൊക്കെ ഇരിക്കുന്ന പോലെയാണ് ഇരിക്കുക. എല്ലാ സംസാരങ്ങളും ഒരു പ്രശ്നമില്ലാത്ത പോലെയാണ്. ഈ ഒന്നിച്ചുള്ള ഇടപെടലാണ് എന്ത് നിങ്ങൾ ആൺകുട്ടികളുടെ എല്ലാ ദോഷങ്ങളും അത് പെൺകുട്ടികളിലേക്ക് വരികയാണ്. അങ്ങനെ ലഹരി വന്നത്, അങ്ങനെ ലഹരി വന്നത്. അത് വന്നു കഴിഞ്ഞാൽ എന്താ നിങ്ങൾ പെൺകുട്ടികളിൽ പെട്ടെന്ന് വ്യാപിക്കും. വരാനുള്ള വഴി കുറച്ച് പ്രയാസമാണെങ്കിലും വന്നു കഴിഞ്ഞാൽ വ്യാപിക്കും. കാരണം ഞാൻ പറയാം, എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്, എല്ലാവർക്കും പെയിൻ ഉണ്ട്. അതുകൊണ്ട് ഒരു പെയിൻ കില്ലറിൻ്റെ ഫീലിങ് ശരിക്കും പെട്ടെന്ന് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ നല്ല സൂക്ഷിക്കണം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ ലഹരിയിൽ നിന്ന് അല്പം അനുഭവിച്ചൊരു വ്യക്തി പിന്നെ ലഹരിയിൽ നിന്ന് മുക്തമല്ല. അത് ജീവിതത്തിൽ എപ്പോഴും അത് നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും, യാതൊരു സംശയമല്ല. അതുകൊണ്ട് നമ്മൾ ഈ വിവാഹം കഴിഞ്ഞ പല പെൺകുട്ടികളോടും ഭർത്താവ് ലഹരി ഉപയോഗിക്കുന്നതാണെന്ന് മനസ്സിലായാൽ നമ്മൾ മുന്നോട്ട് പോകണ്ടെന്നാ പറയാം.
ചെറിയൊരു ശ്രമമൊക്കെ നടത്തി നോക്കിക്കോളിയും. പറ്റൂല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ലഹരി ഉപയോഗം എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളത് ഒഴിവാക്കിക്കോളൂ നമ്മൾ പലരോടും പറയും വൈകാതെ. കാരണം ലഹരി അത്രയും മാരകമാണ്, അത്രയും അപകടകരമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ ഉള്ള നിങ്ങൾ ആലോചിക്കണം. വളരെ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു ഹോസ്റ്റലിൽ നിന്ന് ഒരു കുട്ടി ഇത് ഉപയോഗിക്കുകയും ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തു എന്നത് ഒരിക്കലും എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സ്ഥാപനത്തിൽ നിന്ന് അടുത്ത ദിവസം ഉണ്ടായൊരു അനുഭവമാണ്. ആ പെൺകുട്ടിക്ക് അത് കിട്ടണമെങ്കിൽ ഏത് പെൺകുട്ടിക്കും കിട്ടുമെന്നാണ് പുതിയ സാമൂഹ്യ സ്ഥിതി നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. നല്ല സൂക്ഷിക്കണം. ഒരിക്കൽ പോലും തമാശക്ക് പോലും ഒരിക്കലെങ്കിലും ബ്ലഡിൽ എന്തെങ്കിലും ഒരു ആൽക്കഹോളിൻ്റെയോ അല്ലെങ്കിൽ ഒരു ലഹരിയുടെയോ ഒരംശം മരണം വരെ പെട്ടുപോവാതിരിക്കാൻ നമ്മൾ ജാഗ്രത കാണിക്കണം. അത് വലിയ അപകടമാണ്. നമ്മുടെ കൂട്ടുകാരികളെ ആ കാര്യത്തിൽ നമ്മൾ ബോധവൽക്കരിക്കുകയും വേണം.